ജ്യോതിഷത്തിലെ 18-ാമത്തെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ 2025 ജൂൺ മാസഫലമാണ് ഈ വീഡിയോയിലുള്ളത്. വൃശ്ചികരാശിയുടെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു ഈ നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ബുധൻ്റെയും ചൊവ്വയുടെയും സവിശേഷമായ സ്വാധീനമുണ്ടാകും. 2025 ജൂൺ മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ ഫലങ്ങളും വ്യക്തമാക്കുകയും വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കുന്ന പ്രായോഗികമായ പ്രതിവിധികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യവാന്മാരും ഉന്മേഷഭരിതരും ആകർഷണീയരുമായിരിക്കും. അവർക്ക് കാരുണ്യ മനസ്സും ഗൗരവവും ആത്മാർത്ഥതയും ഉണ്ടാകും. സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അത്ര കാര്യമാക്കാത്തതിനാൽ ചിലപ്പോൾ നിർബന്ധ ബുദ്ധിയുള്ളവരായി തോന്നിയേക്കാം. സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കുന്ന ഇവർ തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യും. തുറന്ന മനസ്സുള്ളവരാണെങ്കിലും യാഥാസ്ഥിതിക ചിന്താഗതിക്കാരായിരിക്കും. ഇവർക്ക് തീക്ഷ്ണമായ ബുദ്ധിയുള്ളതിനാൽ ഏത് വിഷയവും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ തിടുക്കത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ പിഴവുകൾ സംഭവിക്കും. എന്തെങ്കിലും നേടാനോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തെത്താനോ ഇവർക്ക് ശക്തമായ ആഗ്രഹമുണ്ടാകും. അതിനായി മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. ഹൃദയത്തിൽ ശുദ്ധരും മാന്യരുമാണെങ്കിലും ഈ സ്വഭാവം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ഇവർ ശ്രമിക്കും.